ഞാനൊരു കൺഫർമേഷൻ ചോദിക്കാൻ വേണ്ടിയാ നിങ്ങളൊക്കെ വന്നത്. കൺഫർമേഷൻ, ഞാനിങ്ങനെ ഈ ബാലേന്ദ്രൻ ബ്രദറിൻ്റെ നാടാ കണ്ടത്. കൊല്ലം,
വർക്കലയാണ്.
വർക്കല, കൊല്ലം, വർക്കല കൊല്ലത്ത് തന്നെയല്ലേ? ആണോ? ആ ഒരു മേഖല, ഞാൻ അങ്ങനെ ഒരു മേഖലയാണ് കണ്ടത്. പക്ഷെ ഞാൻ ഓർത്തത് കൊല്ലമാണെന്ന് എഴുതിയിരിക്കുന്നവരെയായിട്ട്. ബോർഡറാണോ അതോ ബോർഡറാ? ഞാൻ അങ്ങനെ കണ്ടു. കർത്താവ് എന്നോട് പറയാൻ പറഞ്ഞു, ഇങ്ങനെ പറയാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒരേപോലത്തെ വിഷയവുമായിട്ട് ഭാരപ്പെട്ട ഇവിടെ വന്ന് നിൽക്കുന്നത് ആണോ? ആണോ? ചോര് ശബ്ദമില്ലേ അതിന്?
തന്നെ തന്നെ തന്നെ.
തന്നെ തന്നെ ഒരേ സെയിം വിഷയത്തിലാണ് നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് നിൽക്കുന്നത്. ചേർത്തി അനീതിയല്ലേ?
ഓ തന്നെ
തന്നെ തന്നെ തന്നെ എങ്കിൽ തന്നെ, തന്നെ എങ്കിൽ തന്നെ. ഇനി ആ ഭാഷ പഠിച്ചില്ലെന്ന് വേണ്ട. തന്നെ അന്തരാപ്പി ഇന്ന് നമ്മൾ ശരിയാക്കുക. കഴിഞ്ഞ 6 മാസമായിട്ട് നിങ്ങളെ അലട്ടുന്ന വിഷയം ഇന്ന് ദൈവം അതിനെ എടുത്ത് കളയാൻ പോവാന്ന് പറയാൻ പറയും. ഒരു വസ്തുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന
ആമേൻ. അതെ,
ആണോ? ഇന്നത് ദൈവം സെറ്റിൽ ചെയ്യാൻ പോവാ. പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, ഇങ്ങനെ പറയാൻ പറയുന്നു, ഒന്ന് വിൽക്കും, വിൽക്കും.
വിറ്റ് കിട്ടിയെങ്കിലേ അമ്മക്കൊരു വീട് വെക്കാൻ.
ആ അങ്ങനെ വഴിക്കുവാ, അങ്ങനെ വഴിക്കുവാ. അത് വിറ്റ് കിട്ടാതെ നിങ്ങൾക്ക് രക്ഷ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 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 6 വർഷമായിട്ട്,
ആമേൻ. അതെ അതെ അതെ.
അതെ ശരിയാണോ?
തന്നെ തന്നെ തന്നെ.
തന്നെ 6 വർഷമായിട്ട് നടക്കാത്തത് ഈ മാർച്ച് മാസത്തിനിപ്പുറം ദൈവം അത് നടപ്പാക്കാൻ പോവാ.
രജനിയോ?
രജിന.
എന്തോന്നാ
രജിന, രജിന.
ആ പറഞ്ഞത്? രജിന, രജിന. ഇതെന്തുവാടാ ഇത്? ഏറ്റ പേരാണല്ലോ രജിനയും സിജിനയും. വസ്തു വിൽക്കാം,
വിൽക്കണം.
വിൽക്കണോ?
വിൽക്കണം, വിൽക്കണം.
വിറ്റാലേ നിങ്ങളുടെ കാര്യം നടക്കത്തുള്ളൂ.
ഓ തന്നെ തന്നെ.
വിറ്റാലേ അതിൻ്റെ കാര്യം
അവക്ക് ഭവനമുണ്ട്, എനിക്ക് ഇല്ല ഭവനം.
കുറച്ച് അതിന് ബാക്കി കാര്യങ്ങൾ നടക്കണ്ടേ?
ഉണ്ട്. ഓ കാര്യം നടക്കണം, കാര്യം നടക്കണം. എനിക്ക് കാര്യം നടക്കണം.
എന്തോ ചെയ്യാൻ. പ്രഭാഷകർ പ്രാർത്ഥി കാറ്റാലാതല ഉട്ട പല പര പര അതല പര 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 പര. ഇത് സെറ്റായാൽ നിങ്ങളുടെ രണ്ട് വിഷയത്തിന് മറുപടിയാവും. അത് തലമുറയുമായി
തലമുറയുണ്ട്, തലമുറയുണ്ട്.
ബന്ധപ്പെട്ട വിഷയത്തിന് ഇത് വിറ്റാലേ ഒരു മറുപടി അവിടെ ഉണ്ടാകത്തുള്ളൂ.
ഓ ഉണ്ടാവും. ഓ
ശരിയാണോ ഞാൻ പറഞ്ഞ വല്ല കള്ളത്തരം വല്ലതും ആണോ?
തന്നെ തന്നെ.
എൻ്റെ ദൈവമേ, ഇത് ഹല്ലേലൂയ. ഓക്കെ, വസ്തു വിൽക്കണം,
വിൽക്കണം, വിൽക്കണം.
വിൽക്കണം.
എഴുതി കിട്ടാനാണ് അത് ഒപ്പിട്ട് തരൂല പാസ്റ്ററെ, അതാണ് പ്രശ്നം.
ആരാട്ടൊക്കെ കംപ്ലൈന്റ് ചെയ്ത് ഞാൻ ചിരിക്കത്തില്ല, നിന്ന് പോലും ഞാൻ അങ്ങ് ചിരിക്കാം. ആരാട്ടല്ല കംപ്ലൈന്റ് ചെയ്ത് ഞാൻ ചിരിക്കത്തില്ല, ചിരിക്കത്തില്ല. ആ ഇന്ന് പോലെ അറിഞ്ഞുള്ള ചിരിയായി ഇനി ചിരിക്കുന്നത്, ചിരി മാത്രമേ ഉള്ളൂ. ഒരു രണ്ടു പേര് ഇതിൻ്റെ അകത്ത് ഇടഞ്ഞു നിൽക്കുന്ന ദൈവം എന്നെ കാണിക്കും തന്നെ.
അതെ അതെ. ഓ
ഇടഞ്ഞിരിക്കുന്നു.
തന്നെ അവിടെ ഒപ്പ് വേണം.
ഒപ്പിടായി, ഒപ്പിടായി.
എന്തോ ഒരു സത്യം, എന്തോ സെതി സിബി സെതി സിബി സിബി ഒപ്പിട്ട് തന്നാ പോരെ?
സിബി, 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 സിബി. ആ സിബി, സിബി. ഓ ഒപ്പിട്ട് തന്നാ മതി.
ഓ ശരി. ഓ അതിനു മുമ്പ് ഞാൻ ഈ വസ്തുവിലൊന്ന് കാല് വെക്കാൻ പോവാ. ഞാൻ ഈ വസ്തു ഒന്നൊന്ന് കാണട്ടെ. വരട്ടെ. എപ്പോ വരണം?
എപ്പോഴാണെങ്കിലും വരാം.
ഇപ്പൊ വരുക. ഇവിടെ നിന്നോണ്ട് ആ വസ്തുവിലേക്ക് വരുക. സമ്മതിച്ചോ? വരട്ടെ.
ഓ.
ഞാൻ കാല് കുത്തിയാൽ അത് വിറ്റുപോയിരിക്കും.
നിങ്ങൾ എന്നോട് ഇത് വർക്കലയെന്ന് പറഞ്ഞെങ്കിലും പക്ഷെ ഈ ഏറിയ കണ്ടിട്ടൊരു വർക്കലയുടെ ഏറിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
വർക്കല തന്നെ.
പക്ഷെ ആ ഏറിയ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു.
വീട് ഈ വിൽക്കുന്ന സ്ഥലം വർക്കലയല്ല.
അങ്ങനെ വിൽക്കുന്ന സ്ഥലം വർക്കലയല്ല.
അത് അയിരൂര്.
ഞാൻ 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 എല്ലാം കുളമാക്കിയേനെ ഇപ്പം. കാരണം നിങ്ങൾ എന്നോട് വർക്കലയാന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ ഈ കാണുന്ന സ്ഥലം വർക്കലയല്ല. അല്ല, ഇതൊരു തിരുവനന്തപുരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണോ ഇത്?
അല്ല,
പറഞ്ഞോ.
അയിരൂലാണ്. അയിരൂല് വർക്കല ഇപ്പൊ അയിരൂലെന്ന് പറയും.
ഓ, എന്തോടാ അയിരൂര് കോഴഞ്ചേരിയല്ലേ?
പാരിപ്പള്ളി പോണ
പിന്നെ അവിടെയുണ്ട്. എന്താ വർക്കല ഉണ്ട്? അത് എത്ര പേരെ? തിരുവനന്തപുരം വന്നോ? ഒരു മിനിറ്റ്, എഴുന്നേറ്റ് എഴുന്നേറ്റോ.
തിരുവനന്തപുരം ജില്ല.
ആ, അത് എവിടാന്ന് പറഞ്ഞ ഈ സ്ഥലത്തിന്റെ പേരൊന്ന് പറഞ്ഞേ.
അയിരൂര്.
അയിരൂര്. അയിരൂര് എനിക്കറിയാവുന്ന കോഴഞ്ചേരിയിലാണ്. അവിടെ ഒരു സ്ഥലമുണ്ട്. നിങ്ങൾ ആരുടെ കൂടെ വന്നോ? നിങ്ങളെങ്ങനെ ഇവിടെ വന്നേ? ആരും വിളിച്ചോണ്ട് വന്നാന്നോ? ആരും ഉണ്ടെന്നോ?
ഞങ്ങള് ബാലേന്ദ്രൻ.
ബാലേന്ദ്രൻ ബ്രദറുണ്ട്. നിങ്ങളുടെ രണ്ട് വിഷയത്തിന്മേൽ മറുപടി ഉണ്ടാകാൻ പോവാ. രണ്ട് വിഷയം. ഒരു വീടുമായി ബന്ധപ്പെട്ട ഒരു കുരുക്കിനെ ദൈവം ഇന്ന് എടുത്ത് കളയാൻ പോവാന്ന് പറയാൻ പറയുന്നു. തലമുറയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഇന്ന് ദൈവം സെറ്റിൽ ചെയ്യാൻ പോവാന്ന് പറയാൻ പറയാം. അത് അതൊക്കെ ഫീൽ ചെയ്തോ? അറബ ശാലബർ ചാർജായില്ല. നിങ്ങളൊന്ന് സ്വോത്രം പറഞ്ഞാലേ ചാർജ് ആകത്തുള്ളൂ. ഇങ്ങോട്ട് കർത്താവിനോട് പറയാൻ പറഞ്ഞ ചില കടഭാരങ്ങളെ എടുത്ത് ദൂരോട്ട് ദൂരോട്ട്, ജപ്തികളെ എടുത്ത് ദൂരോട്ട് എറിയാൻ പോവാ. എന്നോട് എങ്ങനെ കർത്താവ് പറയാ പറയേറിയാ യേശുവിന്റെ നാമത്തിൽ. Wait and see. Okay. Hallelujah. ഈ ഞാൻ പറഞ്ഞില്ല, വർക്കല എൻ്റെ അറിവിൽ കിടക്കുന്നത് ഈ കടൽ അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. കടൽ മണ്ണ് ഒക്കെയാ. പക്ഷെ ഈ സ്ഥലം അങ്ങനെയുള്ള സ്ഥലമല്ല. അല്ല, ഇതിന് കടൽ മണ്ണുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഒരു ബന്ധവും ഇല്ല.
ഇതൊരു കുന്നും മല പോലിരിക്കുന്ന ഒരു സ്ഥലമാണ് കാണിക്കുന്നത്. Am I right? ശരിയാണോ?
തന്നെ തന്നെ.
തന്നെ തന്നെ തന്നെ. ശരി.
ഇത് 15 സെന്റിന് മേളിലുണ്ടോ? ഇത് 20 സെന്റ്.
20 സെന്റ്.
കാരണം ഞാനിത് കാണുന്നേ, ഞാൻ പറയാം, ഈ വസ്തുവിലോട്ടൊന്ന് പോകാനാണ് ഞാൻ ഈ നോക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അയിരൂരെന്ന് ഒരു ചെറിയൊരു ജംഗ്ഷൻ പോലുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതിന് പക്ഷെ വേറൊരു പേരാണ് ഇവിടെ എഴുതിയേക്കുന്നത്. ആ നിൽക്കുന്ന ജംഗ്ഷൻ്റെ പേരെന്തുവാ?
നമ്മൾ
ബില്ലി, എൻ്റെ ഒരു കടവ് എന്തോന്നാ?
വില്ലിക്കടവ്.
വില്ലിക്കടവ്. അത് ഈ ചെറിയൊരു ജംഗ്ഷന്, ചെറുത്, 3 റോഡുകളുള്ള ഒരു സ്ഥലമാണ് അത്.
ആമേൻ.
ആണോ?
ആണ്.
ആണോ? ഞാൻ അവിടെ ഇപ്പൊ നിൽക്കുന്നത്, അവിടെ നിൽക്കുക. ഷിജാൻഡി ഇന്ന് ഡീലാകും. ഇയാളോട് മനസ്സ് വെക്കണം. ഒന്നിങ്ങേറെ പേര് വിളിച്ച് പറഞ്ഞാൽ ഞാനിവിടെ ആകെ മൊത്തം കോടാലിയാ, ഫേസ്ബുക്ക് മൊത്തം അടിച്ചോണ്ടിരിക്കുക. റെജി എൻ്റെ സഹോദരനാ, മനസ്സിലായോ? ചോദിച്ചാൽ മതി. എൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മബന്ധമാണ്. ഞങ്ങളുടെ ചർച്ചിലത്തെ ആദ്യത്തെ വിശ്വാസിയാണ്. ഈ ചർച്ചിൽ ഫ്രീ ആയിട്ട് കഞ്ഞി കൊടുക്കുന്നയാളാണ് റെജി. ആഹാരം മൊത്തം ഫ്രീ ആയിട്ട് കൊടുക്കുന്നയാളാണ് റെജി. അടുത്തത് പുള്ളിയോട് അവിടുന്ന് പോകാനിരിക്കുക ആ സൗദിക്ക്. വിമർശിക്കുന്നവരൊന്നും കാണാതെ വിമർശിക്കല്ലേ. മുറി വീഡിയോ കാണരുത്, ഫുൾ വീഡിയോ കാണണം. എന്നെ കർത്താവ് കാണിക്കുന്നു, മൂന്നും കൂടി ഒരു റോഡ് കാണിക്കുന്നു. റോഡ് കാണിച്ചിട്ട് ഞാൻ കാണുന്ന, ഞാനൊരു സംഭവം പറയാം. ഞാൻ അവിടുന്ന് കാണുന്ന ഒരു കാര്യം, ഒരു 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 ഈ മൂന്നും കൂടി റോഡ് കാണുമ്പോൾ 1 1 1 2 2 3 3, ഒരു 4-5 കടകളോളം ഞാൻ കാണുന്നു.
അതെ.
ഉണ്ട്, അത്രയേ ഉള്ളു അവിടെ.
രണ്ട് കടയുണ്ട്, രണ്ട് കടയുണ്ട്.
ഫ്രണ്ട് 2 കട, ഇങ്ങേ സൈഡിൽ ഒരു 3 കട.
അത് വില്ലിക്കടവിലാണ്. അത് വില്ലിക്കടവിലാണ്.
ആ, അങ്ങനെ വഴിക്കുവാ. അതിലൊന്ന് ഈ പലചരക്ക് പോലൊക്കെ ഏതാണ്ട് കൊടുക്കുന്നു ഉണ്ട്.
ഉണ്ടുണ്ട്. ഓ,
കാരണം ഞാൻ പറയാൻ കാര്യം, ഒരു നീല ബോർഡാ കാണുന്നത്, നീല ബോർഡ്, ഒരു ബോർഡ് പോലെ വെച്ചേക്കുന്നു. അറിയാവോ?
ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ തോന്നി നാളായി അങ്ങോട്ട് പോയിട്ടേ, തോന്നി നാളായി.
പോയിട്ട് ഒരുപാട് നാളായി പോയിട്ട്.
അതുകൊണ്ട് ഇപ്പൊ എവളെ വീട്ടിലാ നമ്മള്.
ആ, നിൽക്കുന്ന സെറ്റ് ചെയ്യാന്ന് ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് വേണം അവരുടെ വീട്ടിലോട്ട് വരാൻ. വരണ്ടേ?
വരണം,
ആ വീട് അങ്ങനെ ഇരുന്നാൽ പോരല്ലോ, നമുക്കൊന്ന് പുതുക്കി പണിയണ്ടേ, ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണ്ടേ? അത് വേണോ വേണ്ടായോ?
വേണം, വേണം.
തന്നെ. ആ, എങ്ങനെ കൊണ്ടുവരും ഞാൻ ഇതിനെ എൻ്റെ റൂട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ബലൂറി ഹത്തലാതല. ആ കട നടത്തുന്ന പുള്ളിയുടെ പേരറിയാമോ?
തൊട്ടടുത്താ
ആ, ഈ പറയുന്ന വഴിക്കടവ് എന്തുവായിരുന്നു?
വില്ലിക്കടവ്.
എന്തോന്നാ?
വില്ലിക്കടവ്.
വില്ലിക്കടവ്.
ആ കടവിൽ നടത്തുന്ന ആ കടയുള്ള പുള്ളിയുടെ പേരറിയാമോ?
ഷിജി.
ഷിജി. മൊത്തം പേരറിയാമോ? ഷിജി എന്നല്ലാതെ അയാളുടെ അപ്പൻ്റെ പേരറിയാമോ?
ശിവൻ.
ശിവൻ. ആളില്ല, അതേ ഉള്ളൂ അവിടെ കാണാം. ഇതിന്റെ തൊട്ടങ്ങപ്പുറത്തിരിക്കുന്ന കടക്കാരൻ്റെ പേരറിയാമോ? രവി.
രവി.
ഇവിടുന്ന് ഈ വസ്തുവിലേക്ക്, ഇവിടുന്ന് വേണമല്ലോ ഈ വസ്തുവിലേക്ക് പോകാൻ.
ഓ,
പോണ്ടേ? ഈ മൂന്ന് വഴിയിൽ ഏത് വഴിയിലാണ് ഞാൻ പോണ്ടേ? രണ്ട് ഓപ്ഷൻ. ഞാൻ വലത്തോട്ട് കിടക്കുന്ന വസ്തുവിലോട്ട് പോവാ, വഴിയിലോട്ട് പോവാ.
വലത് തന്നെ, വലത് തന്നെ.
വലത്ത് തന്നെ, വലത് തന്നെ.
ഓ, വലത് തന്നെ.
ഒത്തിരി പോണോ?
റോഡ് തന്നെ കുറച്ച് ഇറങ്ങുന്ന നമ്മുടെ വീട് തന്നെ, റോഡിൽ നിന്ന് ഇറങ്ങുന്നു.
നിങ്ങളുടെ ഈ വസ്തു വിൽക്കാനിട്ടിരിക്കുന്ന വസ്തുവിൻ്റെ കാര്യം പറഞ്ഞേ, ഒത്തിരി പോണ്ടല്ലോ, ഒരുപാടൊന്നും വേണ്ട.
ആ, വിൽക്കാൻ. ആ, അത് തന്നെ വിൽക്കാൻ.
ഇത് തൊട്ടപ്പുറത്ത് കാണുന്ന വസ്തുവാണോ ഇത് ഈ വിൽക്കാനിട്ടിരിക്കുന്നത്? ഈ റോഡിനോട് ചേർന്ന് കിടക്കുന്നത്,
ഈ കട. ഓ, ഈ റോഡ് നമുക്ക് റോഡാണ് നമ്മളത്.
ആ റോഡിന് തൊട്ടപ്പുറത്ത് കിടക്കുന്ന വസ്തു താഴെ.
ഓ ഓ, തൊട്ട് താഴെ, താഴെയാണ്.
അത് ഞാൻ കാണാം, എനിക്ക് കാണാം, വസ്തു കാണാം ഇവിടെ നോക്കിയാൽ. ഇതെന്തോ മുള്ളുവേലി പോലെ കണ്ടിട്ടേക്കുന്ന മുള്ളുവേലി എന്തുവാ അത്?
മുള്ളുവേലി നമ്മളെ വീട്ടിൻ്റെ താഴെ ഇട്ടേക്കുന്നു, താഴെ.
താഴത്തെ വസ്തുവാണോ അത്?
അത് താഴെ, നമ്മളത് മേലെ.
ഓ, അതാണ്. ഇത് രണ്ടും ഒരുപോലെ ഇരിക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. ചേർന്നാ കിടക്കുന്നത്.
ചേർന്നാണ് കിടക്കുന്നത്, ചേർന്നാണ്.
ചേർന്നാ കിടക്കുന്നത്. അത് അവരുടെ വസ്തുവാണോ അത്?
ആ, വേറെ വേറെ വസ്തു വേറെ.
അതും നല്ല ഉഗ്രൻ ഒരു പ്ലോട്ടാണല്ലോ അത്, നല്ലൊരു സ്ഥലമാണല്ലോ അതും.
അത് നല്ല സ്ഥലം തന്നെ.
നല്ല നിങ്ങളുടെ ആയിരുന്നു ഈ ഇത് അതും
അത് നമ്മൾ സ്വന്തം നമ്മളെ മൂത്തമ്മയുടെ മോൻ്റെത് തന്നെ.
ആ നിങ്ങളുടെ തന്നെയാണത്. ആ വസ്തു നിങ്ങളുടെ തന്നെയാണ്. അപ്പനപ്പൂപ്പന്മാർ ഭാഗിച്ചപ്പ പോയതാ അത് തന്നെ തന്നെ.
തന്നെ. തന്നെ.
ഇതെല്ലാം കാട് പിടിച്ച് കിടക്കുവാണല്ലോ ഇത്.
കാട് പിടിച്ച് കിടക്കുന്നു. തന്നെ.
ഒരു കരിഞ്ഞ തെങ്ങ് നിൽക്കുന്നു ഇവിടെ, ഒരു കരിഞ്ഞ തെങ്ങ്. ചെറുതൊരെണ്ണം കരിഞ്ഞ തെങ്ങ്. അയ്യോ, എന്താ ഇപ്പൊ തിരുവനന്തപുരം ഭാഷയിൽ എന്തുവാടേ പറയുന്നത്? ഉണങ്ങി.
കായ്ക്കാത്ത തെങ്ങുണ്ട്, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്നെ കൺഫ്യൂഷൻ ആക്കരുത്, ഞാനിത് മൊത്തം കണ്ടോണ്ടിരിക്കുക ഇതിനകത്ത്. ആരേലും വിളിച്ച് ആദ്യം ഇതൊന്ന് സെറ്റ് ചെയ്ത്, ആരേലും വിളിച്ച് ഇതൊന്ന് ക്ലീൻ ചെയ്ത് ആദ്യം ഈ വസ്തു. കാരണം ഇത് അതെങ്ങനെ ക്ലീൻ ചെയ്യാനാ, സമ്മതിക്കത്തില്ലല്ലോ, സമ്മതിക്കത്തില്ല.
സഹോദരൻ അതിന് സമ്മതിക്കും, പക്ഷേ നമ്മള് സഹോദരനെല്ലാം കൈകാര്യം ചെയ്തോണ്ടിരിക്കുന്നു.
ഒന്നും എല്ലാം ആകെ മൊത്തം കൊണ്ട്. കാരണം ഇതിനകത്ത് ഇത് മൊത്തം കാട് പിടിച്ച് ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല,
തന്നെ.
ഇതിനകത്തൊന്നുമില്ല പ്രത്യേകിച്ച്.
ഒന്നുമില്ല.
ഞാൻ വേണം ഒരു തെളിവ് പറയാം. പക്ഷെ ഈ വസ്തു വിളകളുള്ള വസ്തു തന്നെയായിരുന്നു.
തന്നെ.
വിളകളുള്ള
തന്നെ.
വിളകളെന്ന് ഇവരുടെ ഭാഷ വിളയെന്ന് പറഞ്ഞ വസ്തു എന്ന് പറയാം. കൃഷി കൃഷി കൃഷിയുള്ള വസ്തുവായിരുന്നു ഇത്, ആയിരുന്നു.
ഓ ആയിരുന്നു.
ഞാൻ വേണം ഒരു തെളിവ് പറഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് മുറിച്ച് മാറ്റപ്പെട്ട ഒരു സാധനത്തിന് പേര് പറയാം.
ഓ, മുറിച്ച് മാറ്റപ്പെട്ട്.
ഒരു പ്ലാവ്
ആ. ഓ ഓ
മുറിച്ച് മാറ്റപ്പെട്ടു. ശരിയാണോ?
ഓ തന്നെ. ഓ തന്നെ.
മൂലയ്ക്ക് നിന്നതാ അത്.
ഓ തന്നെ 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 തന്നെ.
ശരിയാണോ? തന്നെ മുറിച്ച് മാറ്റപ്പെട്ടത്. അതാരാ? നല്ല ചക്കയുള്ളതായിരുന്നല്ലോ, ആരാ കൊണ്ടുപോയത്?
ചക്ക നിറയുള്ളായിരുന്നു.
നിറയെ ചക്കയുള്ള ആരാ കൊണ്ടുപോയത്?
അല്ല, മുറിച്ചത് വരമ്പിടിഞ്ഞു പോണോണ്ട് നമ്മൾ മുറിച്ച്
അങ്ങനെ മുറിച്ചാ. അയ്യോ, നിറച്ച് ചക്ക ഉണ്ടായിരുന്നൊരു പ്ലാവാ അത്.
ഉണ്ടായിരുന്നു.
അത് കൊണ്ടുപോയി. നല്ല വരിക്കച്ചക്കയായിരുന്നു അതിൻ്റെ അകത്ത്. ഇവിടെ വരിക്കെന്നൊക്കെയാണോ പറയുന്നത്?
തന്നെ തന്നെ.
ആണോ?
ആ
ആ, അല്ല, ഇനി അറിയണം. ഇനി തിരുവനന്തപുരത്ത് ഇനി വരിക്കേന്ന് വരിക്കാം. നീ പറഞ്ഞ എനിക്ക് വിശ്വാസമാണ്. അതാ മുറിച്ച് മാറ്റി. പക്ഷെ ഈ വസ്തു ഇത്രയൊന്നും അല്ലായിരുന്നു. കുറച്ച് ആരാണ്ട് കൊണ്ടുപോയി ഇതിനകത്ത് പിടിച്ചെടുത്ത്.
പിടിച്ചെടുത്ത്.
ഇത്രയൊന്നും അല്ലായിരുന്നു, പിടിച്ചോണ്ടങ്ങ് പോയി. എനിക്കിപ്പോൾ ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല. കാര്യം എന്നു ചോദിച്ചാൽ ഇത് മുഴുവൻ കാട് കയറുന്നത് പാമ്പിൻ്റെ കയ്യാങ്കളി ഇതിൻ്റെ അകത്ത്. ഇതിനകത്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല. നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വളർന്ന് നിൽക്കുക. നിങ്ങളുടെ അവിടെ എന്തോ പറയുക കമ്മ്യൂണിസ്റ്റുകാരൻ എന്തോ പറയുന്നത്? കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ വളർന്ന് നിൽക്കുന്നൊക്കെ തന്നെ.
ഓ തന്നെ
ആ, അതൊക്കെ ഇങ്ങനെ നിൽക്കുക അതിൻ്റെ അകത്ത്. അതെല്ലാം ഇങ്ങനെ നിൽക്കുന്നു. കുറെ കുപ്പികളൊക്കെ കിടക്കുന്നു ഇതിൻ്റെ അകത്ത്.
ഉണ്ട്.
ഒത്തിരി.
അത് സഹോദരൻ്റെ പെണ്ണെടുത്തിടുന്നതാണ്.
അതാണോ അത്?
എല്ലാ ഭാര്യയും മോളും അവിടെയാണ് ഇടുന്നു താഴെ.
ലോക്കൽ സാധനമല്ല. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഇവിടെ വെച്ച് ഇതിന് മേലൊരു അത്ഭുതം നടക്കണം. എന്നെ കർത്താവ് കാണിക്കുന്നു, ഈ വസ്തു കിട്ടിയെങ്കിലേ നിങ്ങളുടെ 15 വർഷമായിട്ടുള്ള ദുരിതം മാറത്തുള്ളൂ.
അതെ, ആമീൻ.
ഈ സ്വന്തം വീടും
ഇത് വിറ്റ് വേണമല്ലോ ഒരു വീട് വയ്ക്കേണ്ടത്.
കേക്ക് കേൾക്ക്, സ്വന്തം വീടും ഏതൊരു വ്യക്തിയുടെയും എന്തുവാ സ്വപ്നമാ.
ആഗ്രഹം.
നിങ്ങൾക്കും ഒരു സ്വപ്നമുണ്ട്. നിങ്ങളുടെ സ്വപ്നത്തിൽ വലിയ വീടൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ട, 2 മുറി
മതി.
മതി, ചെറിയൊരു അടുക്കള നിങ്ങളുടെ സ്വപ്നത്തിൽ കിടക്കുന്നതാണ്. വലിയ വീടുകളൊന്നും നിങ്ങൾക്ക് സ്വപ്നമില്ല. 2 മുറി കയറി കിടക്കാൻ. നിങ്ങൾ പറഞ്ഞ ഒരു വാക്ക് സ്വർഗത്തിൽ കിടപ്പുണ്ട്. ഞാൻ പറയട്ടെ, ഷീറ്റിട്ടതാണേലും കുഴപ്പമില്ല. പറഞ്ഞതാണോ?
അതെ അതെ.
അതെ. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ദൈവം എന്നും എല്ലാവരും ഒരേപോലെ ആക്കത്തില്ല. അവരുടെ നല്ല മനസ്സിന് നന്ദി പറയണം. അവർ നിങ്ങളുടെ നല്ല മനസ്സിന് കേട്ടോ. നിങ്ങൾ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കരുതുന്നയാളാ. ദൈവം നിങ്ങളെ മാനിക്കും. ഒരാൾക്ക് കിടക്കാൻ, ചായ തല ചായ്ക്കാൻ, അത് സഹോദരനാണേലും സഹോദരിയാണേലും നിങ്ങൾ കൊടുത്ത മനസ്സിന് നിങ്ങൾക്ക് നല്ലതേ വരത്തുള്ളൂ, ദോഷമായി പോകത്തില്ല. 2 പിള്ളേരാണോ?
ഒരു മോൻ.
ഒരു മോനാണോ? 2 പിള്ളേരെ കാണുന്നു.
എനിക്കൊരു മോ, അവക്കൊരു
ആ, അതാണ് 2 പിള്ളേരോ. കാരണം അവരാ വീട്ടിൽ രണ്ടുപേര് നിൽക്കുന്ന കാണുന്നത്. രണ്ടുപേരുമുണ്ട്.
ഓ,
മകനാണോ നിങ്ങളുടെ?
എൻ്റെത് മകൻ.
മകൻ
തന്നെ, മകൻ തന്നെ.
നിങ്ങളുടെ മകനാണോ? ഓക്കെ. നിങ്ങളുടെ മകൻ എന്തോ ചെയ്യുന്നു?
എൻ്റെ അമ്മ 10-ലായി.
10-ലായി. മിടുക്കനാ,
പഠിക്കാൻ മോശം.
മിടുക്കനാ. അവനെ പഠിക്കാനേ ഉള്ളൂ. ബാക്കിയുള്ള കേട്ടവന്റെ തലമണ്ട ഭയങ്കരമാ.
ആ, ബുദ്ധിയുണ്ട്.
തന്നെ.
അവൻ്റെ അപ്പനത്ര മോശമൊന്നും അല്ലല്ലോ.
പക്ഷെ നമുക്ക് വർഷം 7 വർഷം കൊണ്ട് ഒരു പൈസ അയക്കൂല, നമ്മളെ വിളിക്കൂല.
ആ ശരിയാക്കാം മാമ, ഇതെല്ലാം ശരിയാക്കാം, വിഷമിക്കാതെ. അതും അതിലിപ്പോ എവിടെ ഉണ്ടെന്നറിയാമോ?
ഓ ഓ ഗൾഫ് മസ്കറ്റിൽ.
ആളിപ്പോ എവിടെ ഉണ്ടെന്നറിയാമോ? മസ്കറ്റിൽ എവിടാന്നറിയാമോ?
അറിഞ്ഞൂടാ.
ഓട്ടെ, വിട്ടുപിടിച്ചു. നിന്റെ പെങ്ങൾ നിൽക്കുന്ന സ്ഥലം ഏതാ?
ഗോപാല ഗോപാല.
മുബാലയിലുണ്ട് ആള്.
ആമേൻ.
ഓക്കെ, കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത് പുതിയ വീടാണോ ഇത്?
പുതിയ വീട്, പുതിയ വീട്.
എനിക്ക് ആ പുതിയ വീട് കാണാം, അതുകൊണ്ട് ചോദിച്ചാ പുതിയ വീടാണോ?
ഓ
ഓ, നല്ല വീടാണല്ലോ, വലിയ വീടാ.
വലിയ വീടാണ്.
1 2 3 4 മുറിയാണോ?
4.
4 4 മുറി കാണിക്കുന്നു. ഈ ഇടതുവശത്തെ മുറിക്കകത്ത് ആരാ?
ഇടതുവശത്ത് മുറിയുടെ അകത്ത് ഇവർ താമസിക്കും.
ഇവരാണോ താമസിക്കുന്നത്?
ഓ
ഇടതുവശത്തെ മുറിക്കകത്ത് നിങ്ങളുടെക്കുള്ള മുറിയാത്
ഓ, ഞാൻ എൻ്റെ മോനും.
ആണോ? ആ മുറിക്കകത്താ അല്ലേ?
അതെ.
ആ നന്നായി. വേണ്ട, എൻ്റെ അത് കയറുന്നില്ല. കയറി ആ ചെറിയൊരു അലമാരിയൊക്കെ കാണിക്കുന്നു എന്നെ ഉണ്ട്.
അലമാരി ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാനത് തുറക്കണ്ടൊക്കെ വരുമല്ല, ഒന്ന് കാണിക്കുന്നു. സാരമില്ല, ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലതേ വരത്തുള്ളൂ, ദോഷമായിട്ടൊന്നും വരത്തില്ല. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട് കേട്ടോ. ഇത് എവിടെ പോവാ? എന്തോ എടുക്കാൻ പോവാ?
എൻ്റെ മോൻ്റെ.
ബുദ്ധിയുള്ള അമ്മ, ബുദ്ധിയുള്ളത് ഇങ്ങനെ കൊണ്ടുവരും. എങ്ങനെ കൊണ്ടുവരും? ഇങ്ങനെ കൊണ്ടുവരും. കണ്ടോ അവരുടെ ആ കണ്ടോ ആ കുഞ്ഞിനെ കുറിച്ചുള്ള സംഭവം കണ്ടോ? അവരുടെ തലയ്ക്കകത്തൂടെ മിന്നിപ്പോയത് കണ്ടോ? അവർക്കറിയാം വന്നിരിക്കുന്ന സ്ഥലം അത്ര മോശം സ്ഥലമല്ല. ഓക്കെ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ UAE visa അടിക്കുന്നു. നിങ്ങളുടെ മകന്റെ പേരിൽ അത് സംഭവിക്കട്ടെ. എന്നാ ധൈര്യത്തോടെ പോ. ഞാൻ നിങ്ങളുടെ വീടിൻ്റെ അകത്തുണ്ട് ഇപ്പം. ആ സ്ഥലത്തു നിന്ന് മാറി ഇവിടെ ഉണ്ട്. നല്ല വീടാണ്, മനോഹരമായ വീടാണ്. ആരുടെ ഐഡിയ ഇത്?
അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഐഡിയയിൽ മേടിച്ചതാണ്.
ആണോ? വളരെ മനോഹരമായിട്ടുണ്ട്. ഇത്രയും ബുദ്ധി. അതാ ഞാൻ പറഞ്ഞു, അപ്പൻ മോശമൊന്നുമല്ല, മത്തം കുത്തിയോ മുളം മുളയ്ക്കത്തില്ലല്ലോ. ഏതാ നല്ല ഭംഗിയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കള എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു.
തന്നെ
നല്ല സൂപ്പർ വർക്കായി അടുക്കളയില്. നല്ല വീതി നല്ല നീളമുള്ളൊരു അടുക്കള.
തന്നെ.
എടി സിനി, നമുക്ക് അത്രയും ഒരെണ്ണം പണിയണോടി. നല്ല സൂപ്പർ അടുക്കള. എന്താ പാതകം ഇത്? ഇതെന്തോ ഗ്രാനൈറ്റ് ആണോ ഒട്ടിച്ചേക്കുന്നേ?
ഇല്ല, ടൈലി.
ടൈല് തന്നെയാണോ ഒട്ടിച്ചേക്കുന്നേ? നല്ല ബ്ലാക്ക് കളർ പോലെ ഇരിക്കും.
ആ തന്നെ ബ്ലാക്ക്.
ഏതാ ബ്ലാക്ക് ഒട്ടിച്ചിരിക്കുന്നു. എന്റെ അടുപ്പ് എവിടെ? അപ്പുറത്താന്നോ?
അടുപ്പ് രണ്ട് കിച്ചണിൽ അടുപ്പില്ല, വെളിയിലാണ് പുതുതായിട്ട് നമ്മൾ വെച്ച്.
വെളിയിലാണ്.
ഓ, വെളി വെച്ച്.
നിന്റെ അകത്തൊന്നും ഞാൻ കാണുന്നില്ല.
ആ, വെളിയിൽ വെളിയിൽ
വെളിയിലാണോ അടുപ്പ്? ഓ ഓക്കെ. കറി വല്ല വരുമുണ്ടോ? വേണ്ട, കഴിഞ്ഞ ആഴ്ച വിവാദമായി, ഇനി പറയാൻ വയ്യ. ഇനി അതിനകത്ത് മീൻകറിയൊക്കെ ഇരിക്കുന്ന കാണുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ തുറന്നിട്ട് കഴിഞ്ഞ ആഴ്ച എല്ലാവരും എൻ്റെ നെഞ്ചത്തോട് കയറിയത് ഇതിൻ്റെ പേരിൽ. യേശുവിൻ്റെ നാമം കർത്താവേ ഇവരെ അനുഗ്രഹിക്കുമാറാകണം. ഒരു വീതം നിങ്ങൾക്കുണ്ട്, വീതമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ തടയുന്ന രണ്ട് നാവിനെ, ഒരാണിൻ്റെയും ഒരു പെണ്ണിൻ്റെയും നാവിനെ ഇവിടെ വെച്ച് നാട്ടയ്ക്കുന്നു. നിങ്ങൾക്കത് ഒപ്പിട്ട് കിട്ടും. ഈ ഡിസംബർ മാസം തീരുന്നതിനിപ്പുറം ദൈവം ഒരു അത്ഭുതം ചെയ്യും. കർത്താവിൻ്റെ കാര്യം ചെയ്യും. എന്നോട് കർത്താവ് പറയുന്നത് ഇങ്ങനെ 2-3 പേര് എന്ന് കൂടി ആലോചിച്ച്, ഈ പ്രസിഡന്റോ മെമ്പറോ അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടി ആലോചിച്ച് അതിനകത്തൊരു സെറ്റിൽമെന്റ് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നു. അങ്ങനെ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു, റിലീസ് ചെയ്യുന്നു. നിങ്ങൾ രക്ഷപ്പെടും കേട്ടോ, നിങ്ങൾ രക്ഷപ്പെടും. ഇപ്പൊ താമസിക്കുന്ന വസ്തുവിൽ നിന്ന് ഇത് ഒരു ചെറിയ കയറ്റമൊക്കെ ഞാൻ കാണുന്നത് ആണോ?
തന്നെ.
തന്നെ ഇത് കയറ്റമൊക്കെ കാണുന്നത്. എങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ മകനും രക്ഷപ്പെടും, നിങ്ങളും രക്ഷപ്പെടും. ധൈര്യത്തോടെ ഇരിക്കുക കേട്ടോ. എങ്കിലും ഒരു കുരുക്കുണ്ട്. അത് ഈ നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ട് ബന്ധപ്പെട്ടൊരു കുരുക്കാണ്. ഉണ്ട് ഉണ്ട്, നിങ്ങൾക്കറിയാം. ഞാനിപ്പോൾ പറയുന്നില്ല, പൊതുമധ്യത്തിൽ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്തോ അയാളുടെ പേര്?
സിജിന.
സിജിര.
സിജിന.
എന്തോന്നാ?
സിജിന.
ഓ എൻ്റെ അമ്മ ആ പറഞ്ഞത്. അത് സംഭവിക്കട്ടെ. ആ കുരുക്കിനെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു, ബ്രേക്ക്. നിങ്ങൾക്ക് അവകാശപ്പെട്ടത് കിട്ടും. ഇനി ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടോ. ആ വസ്തു വിൽക്കും. ഇവരുടെ വീടിനോടടുത്ത് കിടക്കുന്ന ഒരു വസ്തു നിങ്ങൾ വാങ്ങിക്കും.
ആ വസ്തുവാണ് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന വസ്തു.
ഓ, മനസ്സിലുണ്ട്.
ഉണ്ട്, തൊട്ട് പുറകുവശത്തായിട്ടായി വസ്തു.
തന്നെ തന്നെ.
ശരിയാണോ? ആ വസ്തു നിങ്ങൾ വാങ്ങിക്കും, അതിലൊരു വീട് നിങ്ങൾ പണിയും, ദൈവം അതിൻ്റെ അത്ഭുതം ചെയ്യും. വലിയ താമസമില്ലാതെ 2025 ഏഴാം മാസം അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു, ബ്ലസ് ചെയ്യുന്നു. ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ. ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച ചെങ്ങന്നൂര്, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച ചെങ്ങന്നൂര്. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല, അവൻ വാഴും.